അങ്ങനെ മാനസയെ തേടി ചിലർ ഇവിടെ വന്നിരുന്നു എന്ന് ദേവൻ സൂര്യയോട് പറയാണ്. ഇത് കേൾക്കുന്ന ജയ ആകെ പേടിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, മണി ശർമ്മയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ തീർത്തതല്ലേ, പിന്നെ എന്താ അദ്ദേഹം ഇപ്പോൾ വന്നത്? ഇപ്പോൾ വന്നിരിക്കുന്നത് മണി ശർമ്മ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെ മഹേന്ദ്ര ശർമ്മയും വൈഫ് മോഹിനി ശർമ്മയും കൂടിയാണ് വന്നിരിക്കുന്നത്. അവരുടെ മകൻ സുനിൽ ശർമ്മ മുൻപ് മാനസയുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. ഇപ്പോൾ അവർ നാട്ടിലേക്ക് വന്നിട്ടുണ്ടെന്നും അവരെ കാണാനില്ലെന്നും എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനെ കാണാതായതിന്റെ പിന്നിൽ മാനസയാണെന്നാണ് അവർ ആരോപിക്കുന്നത്. ഈ പറഞ്ഞ സുനിൽ ശർമ്മയും മാനസയും മുൻപ് പ്രണയത്തിലായിരുന്നു. മാനസയെ മനഃപൂർവ്വം അവർ ഇറക്കിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് ഞാൻ തടഞ്ഞത്. അതിനാണ് അവർ എന്നെ തല്ലിയത് എന്ന് പറയുമ്പോൾ സൂര്യ ആകെ ഷോക്കാവാണ് കേട്ടോ. അവരെന്തിനാ അച്ഛനെ തല്ലിയത് എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. മാനസയെ കൊല്ലുമെന്നും അവളെ ദേഹോപദ്രവം ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇടപെട്ടത്, അതിനാണ് അവരെന്നെ തല്ലിയത്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാനസയും മറ്റു റൂമിൽ നിന്ന് അജയനും ഭാര്യയും വരുന്നത് കേട്ടോ. മാനസയെ കണ്ടപ്പോൾ ചോദിക്കുന്നുണ്ട് സൂര്യ, എന്തൊക്കെയാണ് മാനസ ഞാൻ ഈ കേൾക്കുന്നത്? ആരാണ് ഈ സുനിൽ ശർമ്മ? സൂര്യ, ഞാൻ മുൻപ് പറഞ്ഞില്ലേ ദുബായിലായിരുന്ന സമയത്ത് എനിക്കൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നുവെന്ന്. പക്ഷെ അവനിപ്പോൾ നാട്ടിലേക്ക് വന്നിട്ടുണ്ട് എന്നെ കാണാനുമെന്നൊക്കെയാണ് അവരാരോപിക്കുന്നത്. ശരിക്കും അവൻ എവിടെയാണെന്ന് എനിക്കറിയില്ല സൂര്യ. ഇങ്ങനെയൊക്കെ മാനസ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അജയനും പറയുന്നുണ്ട്, സൂര്യ അയാളെ കൊണ്ടുള്ള ശല്യം തീർന്നെന്ന് കരുതിയത് അപ്പോഴാ വീണ്ടും എന്ന് പറയുമ്പോൾ സൂര്യ ദേഷ്യത്തോടു കൂടി അജയനെ നോക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നും പറയണമെന്നില്ല, നിങ്ങളൊക്കെ ഈ വീട്ടിൽ കയറിയതോട് തുടങ്ങി ഈ വീടിന്റെ കണ്ടകശനി. ഇപ്പോൾ ഭാവനയ്ക്ക് വേണ്ടി തിരച്ചിലാണ്, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിങ്ങളൊന്നും ഇവിടെ വെറുതെ ഇരിക്കില്ല എന്ന് പറയാൻ കേട്ടോ. ഒരാളെയും ഞാൻ വെറുതെ വിടില്ല. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോനെ ഇവർ ഇവിടെ വന്ന് ഭീഷണിപ്പെടുത്തിയതിനൊക്കെ ചേർത്ത് നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കണം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, മാനസെ കരുതിയിട്ടാണ് ഞാൻ എല്ലാം ക്ഷമിച്ചു നിൽക്കുന്നത്, പക്ഷെ എപ്പോഴും ഞാൻ അങ്ങനെ ആയിരിക്കില്ല. അങ്ങനെ സുനിൽ ശർമ്മയുടെയും അവന്റെ അച്ഛന്റെയും അമ്മയുടെയൊക്കെ ഫോട്ടോ സൂര്യ അവന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി പറയാൻ കേട്ടോ മാനസയോട്. എന്നിട്ട് ദേവനോട് പറയുന്നുണ്ട്, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛനെ തല്ലിയതിന് മുതലും പലിശയും ചേർത്ത് കൊടുത്തിട്ടേ ഞാൻ അവരെ വിടുകയുള്ളൂ. അപ്പോൾ ജയ താഴേക്ക് നോക്കി നിൽക്കാം. അമ്മ എല്ലാം അറിയുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് മാറി ഒന്ന് മാറി ഇവിടെ പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ തുടക്കം എവിടെ നിന്നാണെന്ന് അമ്മ ചിന്തിച്ചാൽ മതി. എന്നിട്ട് സൂര്യ പറയുന്നുണ്ട്, ഭാവനയുടെ മിസ്സിങ്ങിന്റെ പിന്നിലും മാനസയെ തേടി അവർ ഇപ്പോൾ വന്നതിന്റെയൊക്കെ പിന്നിൽ ആരാണെന്ന് നിങ്ങളാണെന്നെങ്ങാനും തെളിഞ്ഞു വന്നാൽ പിന്നെ ഒരു നിമിഷം പോലും നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല എന്ന് അജയന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്. പിന്നീട് സൂര്യ മാനസയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, മാനസ, നിനക്ക് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാനൊരു കാര്യം പറയുകയാ. നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് എന്റെയും ഭാവനയുടെയും എന്നുള്ളത് കാര്യം ശരി തന്നെയാണ്. പക്ഷേ ഭാവനയുടെ മുന്നിൽ എനിക്ക് ഈ കുഞ്ഞ് ഒന്നുമല്ല. ഭാവനയെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ ഒന്നും നേടണ്ട. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ ജയന്റെ നേരെ തിരിയാണ് കേട്ടോ. അമ്മ ഓർക്കാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി പറയുകയാണ്, ഭാവനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീട് ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നത് ജീവനോടെ ആയിരിക്കില്ല. അമ്മയുടെ വീറും വാശിയുമുള്ള അതേ മകൻ തന്നെയാണ് പറയുന്നത്. ഭാവനയില്ലാതെ ഒരു നിമിഷം പോലും ഞാൻ ഈ ഭൂമിയിൽ ഉണ്ടാകില്ല അമ്മേ. ഇത് അമ്മയാണ് സത്യമെന്ന് പറഞ്ഞ് ജയയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യാൻ കേട്ടോ സൂര്യ. സൂര്യയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ജയന്റെ കാര്യം പിന്നെ പറയുകയും വേണ്ടമല്ലോ. പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടേക്ക് സൂര്യ വരുന്നുണ്ട്. എന്നിട്ട് അജിത് സാറോട് പറയുന്നുണ്ട്, സർ ഭാവനയുടെ പ്രശ്നമുണ്ട്, അതിലുപരി ഇപ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്ന് മഹേന്ദ്ര ശർമ്മയും ഭാര്യയും മണി ശർമ്മയും വീട്ടിൽ വന്നതും തുടർന്നുണ്ടായ പ്രശ്നങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അജിത് സാർ പറയുന്നുണ്ട്, ഇന്നലെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഒരു ബോംബെക്കാരന്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. എന്തായാലും കള്ളൻ കപ്പലിൽ തന്നെ ഉണ്ടാകാൻ സാധ്യത. നമുക്കെന്തായാലും സൂര്യയുടെ വീട്ടിലേക്ക് പോകാം. അവിടെ വന്ന് അജയനെയും ഭാര്യയും ഒക്കെ നന്നായിട്ടൊന്ന് ചോദ്യം ചെയ്യും. അപ്പോൾ ഒരു പക്ഷെ നമുക്ക് എന്തെങ്കിലും എവിഡൻസ് കിട്ടിയാലോ എന്ന് പറയാണ്. അങ്ങനെ സൂര്യയുടെ കൂടെ അവന്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ കേട്ടോ അജിത് സർ. പിന്നീട് കാണിക്കുന്ന സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ മാനസയാകട്ടെ ഓരോന്ന് ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ജയനിർമ്മല മാനസയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് കയറുകയാണ്. അപ്പോൾ മാനസയുടെ ഈ ആലോചന കണ്ടിട്ട് ജയക്ക് തന്നെ ഒരു സംശയം തോന്നുകയാണ്. ഈ സുനിൽ ശർമ്മ എവിടെയാണെന്ന് ഒരു പക്ഷെ മാനസക്ക് അറിയാമെങ്കിലോ? ഇവൾ എന്താണ് ഇത്രയും തലപുകഞ്ഞ് ആലോചിക്കുന്നത്? ഇനി ദേവേട്ടൻ പറഞ്ഞതുപോലെ ഇവൾക്ക് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുമോ? ആ സുനിൽ ശർമ്മ ഇവിടെ വന്നതിനുള്ള വ്യക്തമായ തെളിവ് അന്നവർ കാണിച്ചതാണ്. ഇവർ തമ്മിൽ കണ്ടു എന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുമായിട്ട് ജയ മുകളിലേക്ക് കയറി വരികയാണ്. മോളെ മാനസ, നിനക്കെന്ത് പറ്റി? നിന്റെ മുഖത്ത് നല്ല പരിഭ്രമമുണ്ടല്ലോ. ഒന്നുമില്ല ആന്റി, ഞാൻ ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ് എന്ന് മാനസ പറയാൻ. പ്രത്യേകിച്ചും ഭാവനയുടെ കാര്യം എന്നൊക്കെ പറയാൻ അവളെ. ഭാവനയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, അവൾ സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയതാണ്. അവളെ രക്ഷിക്കാൻ അവൾക്ക് തന്നെ അറിയാമെന്ന് ജയ ദേഷ്യത്തിൽ പറയാണ്. എന്നിട്ട് സുനിലിന്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ആന്റിക്കെന്നാ എന്നെ സംശയമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മാനസ്. പിന്നീട് അവസാനം ജയ പറയാണ്, മോളെ എനിക്ക് നല്ല വിശ്വാസമാണ്, പക്ഷെ എന്റെ മോൾ ആന്റിയെ ചതിക്കരുത്. ഒരിക്കലുമില്ല ആന്റി എന്നൊക്കെ പറഞ്ഞ് അവൾ പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ജയ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം താഴേക്ക് ഇറങ്ങി പോവാണ്. ആ സമയത്താണ് കേട്ടോ മാനസയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അവൾ ആ ഫോൺ എടുത്തതിന് ശേഷം നന്നായിട്ട് ആരോട് സീരിയസ് ആയിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ജയ ശ്രദ്ധിക്കുകയാണ്. ജയക്ക് തോന്നുന്നുണ്ട് ഇവൾ ആരോടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്, എന്തൊക്കെയോ ദുരൂഹതയുണ്ട്, എന്തൊക്കെയോ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ അവൾ മറച്ചു പിടിക്കുന്നുണ്ട് എന്നൊക്കെ വിചാരിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും അജിത് സാറും അവന്റെ വീട്ടിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ അജയനെയും ഭാര്യയും എല്ലാവരെയും വിളിച്ച് സംസാരിക്കുകയാണ്. ആദ്യം അജയനാട്ടോ കാര്യങ്ങൾ ചോദിക്കുന്നത്. ഇന്നലെ ഭാവന വന്നപ്പോൾ നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? അതെ ഉണ്ടായിരുന്നു എന്ന് അജയൻ പറയുന്നുണ്ട്. വൈകിട്ട് എത്ര മണിക്കാണ് ഭാവന ഇവിടെ നിന്ന് പോയത് എന്ന് സൂര്യയോട് ചോദിക്കുന്നുണ്ട്. ഒരു 6 മണി ആയി കാണും എന്ന് സൂര്യയും പറയുന്നു. ശേഷം അജയന്റെ ഫോൺ വാങ്ങിയിട്ട് അതിൽ വന്ന നമ്പറെല്ലാം പരിശോധിക്കുക. എന്നിട്ട് ചോദിക്കുന്നു, അനിരുദ്ധനുമായിട്ട് ഒരുപാട് കോൾ വന്നിട്ടുണ്ടല്ലോ, എന്തായിരുന്നു നിങ്ങൾ സംസാരിച്ചത്? അപ്പോൾ അതൊരു ബിസിനസ് കാര്യത്തെ കുറിച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഒരു നമ്പർ, അത് ദുബായിൽ നിന്നുള്ള നമ്പറാണല്ലോ, ഇതാരാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊന്ന് അജയൻ ഷോക്കാവുന്നുണ്ട്. പിന്നീട് ഒരു മാർവാടി പാർട്ട്ണറാണ് എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ജയയോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അജയനെ ഭാര്യയെ തിരിച്ച് വീട്ടിലേക്ക് കയറ്റാൻ കാരണം? കുറച്ച് മുൻപല്ലേ നിങ്ങൾക്കെതിരെ അവർ കേസ് കൊടുത്തത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കാരണം അവർ സൂയിസൈഡ് ചെയ്യും എന്ന് പറഞ്ഞത് കൊണ്ടാണ് തിരികെ കയറ്റാൻ കാരണം എന്നൊക്കെയാണ് എന്ന് ജയ പറയാണ്. പിന്നീട് മാനസയെ വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ മാനസ താഴേക്ക് വരുന്ന സമയത്ത് പോലീസിനെ കാണുമ്പോൾ ഒന്ന് ഭയക്കുന്നുണ്ട് കേട്ടോ. മാനസക്ക് ഭാവനയെ കാണാതായതിന് പിന്നിൽ ആരെങ്കിലും സംശയമുണ്ടോ എന്ന്, ഇന്നലെ അവളെ തിരക്കി ആരാണ് ഇവിടെ വന്നതെന്നും അവരുമായിട്ട് എന്താണ് ബന്ധം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അജിത് സർ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, ഇന്നലെ വന്നവർ എന്നെ തല്ലി സർ, പക്ഷെ മാനസ് മോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ കൺമുൻപിൽ തന്നെയുണ്ട്. അതുകൊണ്ട് സുനിലും മിസ്സിംഗ് ആയതിന് പിന്നിൽ ഒരിക്കലും മാനസയല്ല എന്നൊക്കെ പറയാണ്. അവസാനം അജിത് സർ പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ ഇപ്പോൾ 2 മിസ്സിംഗ് ആണ് നടന്നിരിക്കുന്നത്, ഇതുമായിട്ട് പരസ്പരം നല്ല ബന്ധവുമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. പിന്നീട് അജയനെ പറയുന്നുണ്ട്, അജയ, ഒരിക്കൽ നിങ്ങൾ തട്ടിത്തെറിപ്പിച്ച ഭാഗ്യമാണ് ഭാവനയ്ക്ക് വീണ്ടും വന്നിരിക്കുന്നത്. അത് നിങ്ങൾക്ക് സഹിക്കുന്നുണ്ടാവില്ല എന്ന് ഞങ്ങൾക്കറിയാം. സ്വന്തം മകളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതിന് സീരിയസ്നെസ് നിങ്ങൾക്കറിയില്ല. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ, നീ ആദ്യം മുൻപ് സംഭവിച്ച ഭാവനയ്ക്കുണ്ടായ ആക്സിഡന്റും കൂട്ടി ഇവരുടെ പേര് ഒരു കംപ്ലൈന്റ് എഴുതിത്താ, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം. ഇവർക്ക് വേണ്ട ശിക്ഷ എന്താണെന്ന് എനിക്കറിയാം, അത് ഞാൻ നല്ല തന്നെ പോലെ തന്നെ കൊടുത്തോളാം എന്നൊക്കെ പറയാം കേട്ടോ സൂര്യയോട്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, സാർ, ഭാവന മിസ്സിംഗ് കേസിന്റെ പിന്നിൽ ഒരിക്കലും എൻ്റെ അച്ഛനും അമ്മയും ആയിരിക്കില്ല. ആ സമയത്ത് അവർ എൻ്റെ കൺവെട്ടത്ത് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് സാർ അവരെ സംശയിക്കരുത് എന്നും പറയാൻ. അങ്ങനെ അവസാനം അജിത് സാർ പറയുന്നുണ്ട് സൂര്യയോട്, സൂര്യ, ഇനി ആ മഹേന്ദ്ര ശർമ്മ മറ്റു അദ്ദേഹത്തിന്റെ ആളുകളോ ഇവിടെ വന്ന് വീണ്ടും പ്രശ്നമുണ്ടാക്കിയാൽ നീ ഉടൻ തന്നെ ഞാനുമായി കോൺടാക്ട് ചെയ്യണം, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാണ്. അജയനും പ്രസീതയും ആകെ പേടിച്ചിരിക്കുകയാണ്. അയ്യോ അരുത് സർ, മാപ്പ് സർ എന്നൊക്കെ പറഞ്ഞ് അപേക്ഷിക്കുകയാണ്. നിങ്ങൾ എന്നോടല്ല സൂര്യയോടാണ് മാപ്പ് പറയേണ്ടത് എന്ന് പറയുന്നുണ്ട് അജിത് സർ. അങ്ങനെ സൂര്യ ക്ഷമിക്കണം മോനെ എന്ന മാപ്പ് എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോഴാണ് അജിത് സാറിന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് സൈബർ സെല്ലിൽ നിന്നുമായിരുന്നു കേട്ടോ. അവർ പറയുന്നുണ്ട്, സാർ, നേരത്തെ നിങ്ങൾ ട്രേസ് ചെയ്യാൻ പറഞ്ഞിരുന്ന ആ ഫോണ് ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. അല്പസമയം മുൻപ് അതിൽ നിന്നും ഒരു കോള് പോയിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ നോക്കി പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആ ലൊക്കേഷൻ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ ആ ഫോണിൻ്റെ. ഉടൻ തന്നെ അജിത് സർ സൂര്യയെ വിളിക്കുകയാണ്. സൂര്യ, നീ വാ എൻ്റെ കൂടെ, നമുക്ക് അത്യാവശ്യമായിട്ട് ഒരിടം വരെ പോകാനുണ്ട് എന്ന് പറയാണ്. അങ്ങനെ സൂര്യയും അജിത് സാറിൻ്റെ കൂടെ പോവാൻ കേട്ടോ. ഓൺ the way സൂര്യ ചോദിക്കുക, എന്താ സർ, എന്താ കാര്യം? ഇപ്പോൾ സൈബർ സെല്ലിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. അവർ പറഞ്ഞത് നേരത്തെ എനിക്ക് സംശയമുണ്ടായിരുന്ന നമ്പർ ഉണ്ടായിരുന്നല്ലോ, ഒരു കടക്കാരൻ തന്നെ, ആ നമ്പർ ഇപ്പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവരെ അടുത്ത് നിന്നുമുള്ള ഒരു സ്ഥലത്തു നിന്നാണ് എന്നാണ് പറഞ്ഞത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവർ ആ ലൊക്കേഷൻ നോക്കിയിട്ട് പോവുകയാണ്. അത് പഴയ ഒരു ആൾതാമസമില്ലാത്തൊരു വീട്ടിന് മുന്നിലാണ് കേട്ടോ ചെന്ന് നിന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അജിത് സർ, ഈ വീട്ടിലോ? ഇവിടെ കണ്ടിട്ട് ഒരു ആൾപ്പെരുമാറ്റം പോലും ഇല്ലല്ലോ, ഇവിടേക്കൊരിക്കലും ഭാവന എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജിത് സർ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള വീടുകൾ തന്നെയാണ് അങ്ങനെയുള്ള ആളുകൾ തിരഞ്ഞെടുക്കുക, ഒരു പക്ഷെ അതിനകത്ത് അവളെ പൂട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ഒരാൾ വരുന്നുണ്ട് കേട്ടോ. സർ, എന്താ സർ ഇവിടെ, എന്താ സർ കാര്യം എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട് അജിത് സർ. ഞാൻ ഇവിടെയുള്ള ഒരു അയൽവാസിയാണ് എന്ന് പറയാണ്. അപ്പോൾ ഈ വീട്ടിൽ ആൾതാമസമുണ്ടോ, ഇവിടെ ആരെങ്കിലും വന്നു പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ല, ഒരുപാട് നാളായിട്ട് ഇവിടെ ആരും താമസമില്ല. 2 ദിവസമായിട്ട് ഇവിടെ ലൈറ്റും കാര്യങ്ങളും വണ്ടി വന്ന് പോകുന്നതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം അവർ ഡോറൊക്കെ തല്ലി തുറന്ന് അതിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. പക്ഷേ അവിടെ എങ്ങും ആരെയും അവർക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഭാവനയെ പോയിട്ട് അവളുടെ തടവിലാക്കിയ ഒരു സംശയവും അവർക്ക് തോന്നുന്നില്ല. ചുറ്റും എല്ലാ റൂമിലും അവർ നടന്നു നോക്കുന്നുണ്ട് കേട്ടോ. ആരെയും കണ്ടെത്താനാകുന്നില്ല. അങ്ങനെ നിരാശയോട് കൂടി തന്നെ അവർ അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, സർ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. അജിത് സർ പറയാണ്, സൈബർ സെല്ലിൽ നിന്ന ഇൻഫർമേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ ഇത് തന്നെയാണ് വീട്. ഒരു പക്ഷേ നമ്മൾ ഇത് മനസ്സിലാക്കി എന്നറിഞ്ഞിട്ട് നമ്മൾ എത്തുന്നതിന് മുൻപേ ഭാവനയെ അവർ ഈ വീട്ടിൽ നിന്നും മാറ്റിയിരിക്കാം, അല്ലാതെ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതെ സർ, നമ്മുടെ നീക്കങ്ങൾ ആരോ ഒരാൾ പിന്നിൽ നിന്നും ശ്രദ്ധിക്കുന്നുണ്ട്, അവർ തന്നെയായിരിക്കണം ഇതിന്റെ പിന്നിൽ. ഇനി എന്ത് ചെയ്യും സാർ എന്ന് പറയുന്നുണ്ട്. അജിത് സാർ പറയുന്നുണ്ട്, വരട്ടെ, നമുക്ക് മറ്റു വഴികൾ ഉണ്ടാകും, സൂര്യ വിഷമിക്കാതിരിക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യയും അജിത് സാറും അവിടെ നിന്നും ഇറങ്ങുകയാണ്. അതേസമയം ഭാവനയുടെ വീട് കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഗായത്രി ആകട്ടെ ആകെ കരഞ്ഞു തകർന്ന് ഭാവനയുടെ റൂമിൽ വന്ന് കയറുകയാണ്. എന്നിട്ട് അലമാര തുറന്ന് അവളുടെ ഓരോ സാരികളും മറ്റും എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവനയുടെ ഫോട്ടോ നോക്കിയിട്ട്, എൻ്റെ മോളെ, എൻ്റെ കുഞ്ഞ് എവിടെ പോയി കിടക്കുകയാണ്, ഈ അമ്മ മോളെ കാത്തിരിക്കുകയാണ്, എവിടെ എൻ്റെ മോള്, വേഗം വാ, ഈ അമ്മയെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് ആ സാരി വാരിയെടുത്തിട്ട് അവർ തുടരെ തുടരെ ചുംബിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ട് കൊണ്ട് മായ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അമ്മ ഇത്, അമ്മ എന്തൊക്കെയാ ചെയ്യുന്നത്? സൂര്യയും അജിത് സാറും എല്ലാവരും പോയിട്ടില്ലേ, എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല, നമുക്ക് ഭാവനയെ തിരിച്ചു കിട്ടുമെന്ന് തന്നെ ഉറപ്പ് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നത്, എനിക്ക് എൻ്റെ മോളെ കാണണം മായേ, നേരം സന്ധ്യയാവാറായി, ഇത്ര സമയമായിട്ടും അവളെക്കുറിച്ച് ഒരു വിവരവും കിട്ടില്ല എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ കേട്ടോ. മായ ഒരുവിധം ഗായത്രിയെ ആശ്വസിപ്പിച്ച് നിർത്തുന്നുണ്ട്. പിന്നീട് സേതു അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. സേതുവിനെ കണ്ടത് ഗായത്രി അവിടെ നിന്നും എഴുന്നേറ്റ് അവൻ്റെ കോളർ പിടിച്ചിട്ട്, എടാ നീയാണടാ ഇതിനെല്ലാത്തിനും കാരണക്കാരൻ, നീ ഒറ്റൊരുത്തനാണ് എന്ന് പറഞ്ഞ് കരയാണ്. സേതു ആട്ടെ ഭാവനയെ കാണാനായിട്ട് ആകെ ടെൻഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. അമ്മ, എനിക്ക് ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നിപ്പോയി, എന്ത് ചെയ്യാനാ എൻ്റെ കഷ്ടകാലത്തിന് എന്ന് പറയാണ്. ഗായത്രി പറയുന്നുണ്ട്, ഒരു പക്ഷേ അവൾക്ക് എന്തെങ്കിലും അപകടം വരുന്നുണ്ടെന്ന് മനസ്സിലാക്കി നിന്നെ വിളിച്ചതാണെങ്കിലോ സേതു, ആ സമയത്ത് നീ അങ്ങനെ പറഞ്ഞില്ല, അവൾ പറയുന്നതാണ് നീ മനസ്സിലാക്കിയത് എങ്കിൽ ഒരു പക്ഷേ എൻ്റെ ഭാവനയ്ക്ക് ഇങ്ങനെ സംഭവിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ പൊട്ടിക്കരയാണ്. നീ പോയി എവിടെയെങ്കിലും പോയി തിരയടാ അവളെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സേതു ഫോൺ എടുത്തിട്ട് സൂര്യയെ വിളിക്കുന്നുണ്ട്. സൂര്യ, സമയം സന്ധ്യ ആവാറായി, എന്തായി ഭാവനയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ പറയുന്നുണ്ട്, സംശയം തോന്നുന്നിടത്തെല്ലാം ഞങ്ങൾ പോയി അന്വേഷിച്ചു സേതു ഏട്ടാ, ഇതുവരേക്കും ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ഭാവനയും കൊണ്ട് ഇനി സൂര്യ ആ വീട്ടിലേക്ക് തിരിച്ചു വരികയുള്ളൂ, അല്ലാതെ ഇനി നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല, അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകും എന്ന് പറയാൻ കേട്ടോ. സേതു ആട്ടെ സൂര്യയുടെ ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ആകെ സങ്കടപ്പെട്ട് തലയിലും കൈവച്ച് കരയാണ്.